ആനി, ഞാൻ എല്ലാ വിവരങ്ങളും അറിഞ്ഞു. നീ ഇത്രയ്ക്ക് ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല. പെരേരയോടൊപ്പം നീ നിന്റെ മമ്മിയെ വഞ്ചിക്കുകയാണ്. അതിന് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഒന്ന് പറയാം, ഇനി നീയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. Thanks for everything and good bye.
ഇടിയൻ, നീ ഇത്രയ്ക്ക് ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല.
ആന്റി, ഞാൻ പറയുന്നത് സത്യമാണ്.
നോ, നീ ഇനി ഒന്നും പറയണ്ട. ആരെ കുറിച്ചെന്നോ ആരോടെന്നോ ചിന്തിച്ചോ നീ?
ബട്ട് ആന്റി, ഞാൻ
വേണ്ട, സംസാരിച്ചത് മതി. എനിക്കറിയാം പെരേര നിനക്ക് ഇഷ്ടമല്ലെന്ന്. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിന് ഞാൻ തടസ്സമല്ല. പക്ഷേ അതിനുവേണ്ടി നീ ഉണ്ടാക്കിയ വൃത്തികെട്ട കഥകളുണ്ടല്ലോ, അതും എന്റെ ആനിയും ഭർത്താവിനെയും കുറിച്ച്.
പറയരുതെന്ന് എനിക്ക് തോന്നിയതാ. പക്ഷേ Aunty,
മിണ്ടരുത്. Shut up. കടന്നു പോയിക്കോ. മേലെ നിന്നെ കണ്ടുപോകരുത്.
please aunty.
പോകാനല്ലേ പറഞ്ഞത്? ഹലോ
ഹലോ ആന്റി, ഞാൻ ലെസ്ലിയാ. ഫോൺ താഴെ വെക്കരുത്. ആനി ക്ലാസ് കട്ട് ചെയ്ത് പെരേരോടൊപ്പം ഇന്നും പോയിട്ടുണ്ട്. ആന്റിക്ക് വിശ്വാസമാവുന്നില്ലെങ്കിൽ നേരിട്ടെന്ന് കണ്ടോളൂ. പെരേര നിങ്ങളെ വഞ്ചിക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ മകളും.
ഞാൻ മിണ്ടരുത്. ആരാണ് അയാൾ നിനക്ക്? പറയാൻ പറയടി. ഇനി നീ എനിക്ക് മകളല്ല, ഞാൻ നിനക്ക് മമ്മിയുമല്ല. മമ്മിക്ക് മകൾക്കും ചേർന്ന് ഒരു ഭർത്താവ് പറ്റില്ലല്ലോ. അതാർക്ക് വേണമെന്ന തീരുമാനം ഇനി നീ എടുത്തോ.
അന്ന,
തുടരുതെന്നെ. നീചൻ, മോഹങ്ങളേറെയൊന്നും ബാക്കിയില്ലാതെ ഒതുങ്ങി കഴിഞ്ഞിരുന്ന എന്നെ പിന്നെ ഈ എന്റെ അനിയും ചതിക്കുകയായിരുന്നില്ലേ നിങ്ങൾ?
ഒടുവിലെപ്പോഴോ വിശ്വസിച്ചു പോയി, സ്നേഹിച്ചു പോയി. അതിന് നിങ്ങൾ തിരിച്ചു തന്ന പ്രതിഫലം എന്റെ അനിയെ കൂടി.
അല്ല, ഞാൻ
നോ, ഞാൻ എന്താ വേണ്ടത്? മരിക്കണോ അതോ കൊല്ലണോ? മൂന്ന് പേര് വേണ്ട, രണ്ട് മതി. അതാരാ വേണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം. പറയാതെ നിങ്ങളെ ഞാൻ വിടില്ല. പറയണം.
പറയണോ അല്ലേ? നിർബന്ധമാണെങ്കിൽ ഞാൻ മുഴുവൻ പറയാം. ആർക്കും വേണ്ടാതെ ഏതോ ഒരു തെരുവിന്റെ ഏതോ ഒരു മൂലയിൽ ഉപേക്ഷിക്കപ്പെട്ട തന്തയില്ലാത്തൊരു കുട്ടി. അവന് പത്ത് വയസ്സ് പ്രായമായപ്പോൾ ഈ ലോകത്തിന്റെ ചണ്ടിയും ചെളിയും അവന്റെ മനസ്സിന് സ്വന്തം പ്രിയങ്കരം ആയതല്ല, ആക്കിയതാണ്. ആ മോചനമില്ലാത്ത വിധം അവന്റെ മനസ്സ് വികലമായി പോയി. പിന്നീട് അവൻ പടവെട്ടി പിടിച്ചടക്കി. അവനെ പിന്നെ ലോകം അറിയുന്നത് ഉന്നതങ്ങളിൽ വിഹരിക്കുന്ന ഒരു രാജാവായിട്ടാണ്. യെസ്, വിൽഫ്രഡ് പെരേര. ഞാൻ തന്നെയാ ആ തന്തയില്ലാത്തവൻ, ആഗ്രഹിച്ചതൊക്കെ കിട്ടണമെന്ന് വാശി പിടിക്കുന്നവൻ. നിനക്കറിയില്ല, ഞാൻ ആഗ്രഹിച്ച കൂട്ടത്തിൽ പാവത്തിന്റെ ആനി ഉണ്ടായിപ്പോയി. അവള് സ്വന്തമാക്കാൻ വേണ്ടിയാണ് വിധവയായ നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. I need her. I deadly need her. മനസ്സിലായോ? നീ പറഞ്ഞു ഇവിടെ മൂന്ന് പേര് വേണ്ട, രണ്ട് മതിയെന്ന്. ശരിയാ, അതവളും പിന്നെ ഞാനും. സോ ഇന്നു മുതൽ നീയില്ല. നിന്നെ ഞാൻ പറഞ്ഞയക്കാം. ആയിക്കട്ടെ, വാ വാ വാ.